നമസ്കാരം. വയനാട് ദുരന്തത്തിൽ സംസ്ഥാന സർക്കാർ എല്ലാവിധ നടപടിയും ഇതിനോടകം സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. സേനയുടെ പ്രവർത്തനം പ്രശംസനീയമാണെന്ന് EP ജയരാജനും വ്യക്തമാക്കി. പോലീസ്, അഗ്നിശമന സേന, DYFI പ്രവർത്തകർ തുടങ്ങിയ ദുരന്ത മേഖലയിൽ പ്രവർത്തിച്ച മറ്റെല്ലാവരുടെയും പ്രവർത്തനം ഏറെ പ്രശംസനീയമാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും യുവജന പ്രസ്ഥാനങ്ങളും ദുരന്ത നിവാരണ രംഗത്ത് ഒരു വെളിച്ചമായി തന്നെ ഉണ്ടായിരുന്നു. ഇക്കാര്യത്തിൽ എല്ലാവരെയും സർക്കാർ പ്രശംസിക്കുകയുണ്ടായി. ദുരന്തത്തിൽ കൃത്യമായ നടപടി സ്വീകരിച്ച മുഖ്യമന്ത്രിയെയും മന്ത്രിസഭയെയും LDF അഭിനന്ദിക്കുകയും ചെയ്തു. ഇനി മുന്നിലുള്ള അടുത്ത ലക്ഷ്യമായിട്ട് സർക്കാർ ചൂണ്ടിക്കാണിച്ചത് ദുരന്തത്തിൽ അതിജീവിച്ചവരുടെ പുനരധിവാസമാണ്. സിനിമാ ലോകമടക്കമുള്ള എല്ലാ മേഖലയിൽ നിന്നുള്ളവരുടെയും സഹായം ഇതിനായി ലഭിക്കുന്നുമുണ്ട്. പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് ഇനിയും എല്ലാ സഹായവും ജനങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്നതാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്. സർക്കാർ ചില കാര്യങ്ങൾ ആലോചിച്ചിട്ടുണ്ടെന്നുള്ളതും EP വ്യക്തമാക്കി. മാത്രമല്ല, ഈ പ്രതിസന്ധിക്ക് പരിഹാരം കാണാൻ കഴിയുന്ന വിധത്തിൽ സർക്കാർ ഉയർന്ന നിലയിൽ പ്രവർത്തിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിനോടൊപ്പം തന്നെ നമുക്ക് ചേർത്ത് വെക്കാനുള്ള മറ്റൊരു കാര്യം, മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിൻ ഒക്ടോബർ 2 മുതൽ തുടക്കം കുറിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. ഒന്ന് ആലോചിച്ചു നോക്കൂ, ലോകത്തിന് മാതൃകയാകുന്ന തരത്തിൽ മാലിന്യമുക്ത നവകേരളമായി നമ്മുടെ നാട് മാറാൻ പോകുന്നു എന്നുള്ളത്. ഇതിനുവേണ്ടി സർക്കാർ എല്ലാവരെയും ഏകോപിപ്പിച്ച് പ്രവർത്തിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ശേഷം അത് ഭംഗിയായി സർക്കാർ പൂർത്തീകരിക്കുകയുമാണ് ലക്ഷ്യം. നവകേരളത്തിനായി ജനകീയ ക്യാമ്പയിൻ സംഘടിപ്പിക്കുമെന്നും 6 മാസം നീണ്ടു നിൽക്കുന്ന ക്യാമ്പയിൻ ആയിരിക്കും അതെന്നും ഈ പ്രവർത്തനത്തിൽ എല്ലാവരുടെയും പങ്കാളികളാക്കാൻ സർക്കാർ ആഗ്രഹിക്കുന്നുണ്ടെന്നും EP Jayarajan വ്യക്തമാക്കുന്നു.